1300-ൽ AD 1300-ൽ Boniface എട്ടാമൻ പാപ്പയാണ് സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി ജൂബിലി വർഷം ആഘോഷിക്കാമെന്ന് പ്രഖ്യാപിച്ച് ജൂബിലി വർഷം നടത്തിയത്. 1300-ൽ ബോണിഫസ് എട്ടാമൻ പാപ്പ. പക്ഷെ 1300-ൽ ബോണിഫസ് എട്ടാമൻ പാപ്പ ഇത് പ്രഖ്യാപിച്ചപ്പോൾ പാപ്പ പറഞ്ഞത് 100 വർഷത്തിൽ ഒരിക്കൽ നമുക്ക് ഈ ജൂബിലി ആഘോഷിക്കാമെന്നാണ്. മഹാജൂബിലി 100 വർഷത്തിലൊരിക്കൽ. 1350-ൽ അന്നത്തെ പാപ്പയായിരുന്ന മാർട്ടിൻ ആറാമൻ പാപ്പ, ക്ലെമന്റ് ആറാമൻ പാപ്പ, സോറി, 1350-ൽ അന്നത്തെ പാപ്പയായിരുന്ന ക്ലെമന്റ് ആറാമൻ പാപ്പയാണ് ഇനി മുതൽ സഭയിൽ ജൂബിലി എന്നത് ഓരോ 50 വർഷം കൂടുമ്പോഴും ആഘോഷിക്കാമെന്ന് പറഞ്ഞത്. 1350-ൽ ക്ലെമന്റ് ആറാമൻ പാപ്പ ഓരോ 50 വർഷവും ജൂബിലി ആഘോഷിക്കാമെന്ന്. അതിനുശേഷം 1390-ൽ ഊർബൻ ആറാമൻ പാപ്പ പ്രഖ്യാപിച്ചത് ജൂബിലി വർഷം നമുക്ക് ഓരോ 33 വർഷം കൂടുമ്പോഴും ആചരിക്കാമെന്നാണ്. 1390-ൽ ഊർബൻ ആറാമൻ പാപ്പ പറഞ്ഞത് ഓരോ 33 വർഷം കൂടുമ്പോഴും ജൂബിലി ആഘോഷിക്കാമെന്ന്. 33 വർഷത്തിന്റെ പ്രത്യേകത എന്താണ്? യേശുവിൻ്റെ ജീവിത കാലം, പ്രായം. 1423-ൽ ഊർബൻ ആറാമൻ പാപ്പ പറഞ്ഞതനുസരിച്ച് 1423-ൽ അന്നുണ്ടായിരുന്ന മാർട്ടിൻ അഞ്ചാമൻ പാപ്പ ജൂബിലി വർഷം ആഘോഷിച്ചു. 1423-ൽ മാർട്ടിൻ അഞ്ചാമൻ പാപ്പ 33 വർഷം കൂടുമ്പോഴുള്ള സഭയുടെ ജൂബിലി എന്ന ആ ഒരു ക്രമമനുസരിച്ച് ജൂബിലി ആഘോഷിച്ചു. എന്നാൽ 1470-ലാണ്, 1470-ൽ അന്നുണ്ടായിരുന്ന പോൾ രണ്ടാമൻ പാപ്പ, പാപ്പയാണ് ഓരോ 25 വർഷം കൂടുമ്പോഴും ജൂബിലി ആഘോഷിക്കാം എന്ന് പ്രഖ്യാപിച്ചത്. ഓരോ 25 വർഷം കൂടുമ്പോഴും. അപ്പൊ ജൂബിലി ആഘോഷത്തിന്റെ ക്രമീകരണത്തിന് ഈ 4 വളർച്ചാ ഘട്ടങ്ങളുണ്ടായിരുന്നു. ബോണിഫസ് എട്ടാമൻ പാപ്പ 100 വർഷത്തിലൊരിക്കൽ ജൂബിലി ആഘോഷിക്കാമെന്ന് പറഞ്ഞ് ആരംഭിച്ചു. അതിനുശേഷം ക്ലെമന്റ് ആറാമൻ പാപ്പ 1350-ൽ 50 വർഷത്തിലൊരിക്കൽ ജൂബിലി ആഘോഷിക്കാമെന്ന് പ്രഖ്യാപിച്ചു. പിന്നീട് ബോണിഫസ് ഊർബൻ ആറാമൻ പാപ്പ 1390-ൽ 33 വർഷത്തിനുള്ളിൽ ജൂബിലി ആഘോഷിക്കാമെന്ന് തീരുമാനിച്ചു. അതനുസരിച്ച് മാർട്ടിൻ അഞ്ചാമൻ പാപ്പ 1423-ൽ ജൂബിലി ആഘോഷിച്ചു.
പോൾ രണ്ടാമൻ പാപ്പ 1470-ൽ 25 വർഷം കൂടുമ്പോൾ ജൂബിലി ആഘോഷിക്കാമെന്ന് തീരുമാനിച്ചു. അതിനുശേഷം നാളിതുവരെ 25 വർഷം കൂടുമ്പോഴാണ് ജൂബിലി വർഷമായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നത്. ഇതുവരെ 25 വർഷം കൂടുമ്പോഴാണ്. അപ്പൊ 1300 മുതൽ ഇപ്പോൾ നമ്മൾ 2025 വരെ 24 ജൂബിലി ആഘോഷങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ നടത്തുന്നത് 25-ാമത്തെ സാധാരണ ജൂബിലി ആഘോഷമാണ്. 1300 മുതൽ 2025 വരെ ഇപ്പോൾ നമ്മൾ നടത്തുന്നത് 25-ാമത്തെ ജൂബിലിയാണ്. ഇതിൽ 1800-ലും 1850-ലും ജൂബിലി ആഘോഷം സഭയിൽ ചില പ്രത്യേക കാരണങ്ങളാൽ നടന്നിട്ടില്ല. 1800-ലും 1850-ലും 2 വർഷം ജൂബിലി ആഘോഷം നടന്നിട്ടില്ല. അപ്പൊ ഇതാണ് ജൂബിലി ആഘോഷത്തിന്റെ സഭയിലെ വളർച്ചയുടെ ഒരു ചെറിയ ചരിത്രം.